കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയും വാക്പോരും രൂക്ഷമായതോടെ നേതാക്കൾക്കെതിരെ ഒരു വിഭാഗം പോലീസിൽ പരാതി നൽകി. യോഗത്തിൽ കോട്ടയത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടൻ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചത് ചില നേതാക്കൾ റെക്കോർഡ് ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യോഗത്തിന് ശേഷം CPMനോട് മൃദു സമീപനം സ്വീകരിച്ചതായിരുന്നു വാർത്താക്കുറിപ്പിറക്കിയത്.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നാരോപിച്ച് കോട്ടയത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടൻ നടത്തിയ പ്രസംഗം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിനെ ചൊല്ലി കേരള കോൺഗ്രസിൽ പോര് രൂക്ഷമായി. ഇത് സംബന്ധിച്ച പരാതി പോലീസിലെത്തിയതോടെ പാർട്ടിയിൽ ഭിന്നത മുറുകി. കഴിഞ്ഞ ദിവസം ചേർന്ന കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ചാഴിക്കാടൻ നടത്തിയ പ്രസംഗം റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. നവകേരള സദസ് വേദിയിൽ മുഖ്യമന്ത്രി തനിക്കെതിരെ നടത്തിയ പ്രതികരണം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും CPM സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്നും തനിക്ക് വോട്ട് ലഭിച്ചില്ലെന്നും ഇക്കാര്യം പരിശോധിക്കണമെന്നുമായിരുന്നു ചാഴിക്കാടന്റെ വാക്കുകൾ. എന്നാൽ യോഗശേഷം പാർട്ടി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രിക്കോ CPMിനോ എതിരെ പരാമർശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ചാഴിക്കാടന്റെ പ്രസംഗം പുറത്തായത്. യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ ചോർത്തിയെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. സംഭവത്തിൽ CPM അതൃപ്തി അറിയിച്ചതോടെ ആര് ചോർത്തി എന്ന് കണ്ടെത്താൻ സൈബർ പോലീസിൽ ഒരു വിഭാഗം പരാതി നൽകിയിട്ടുണ്ട്. സംശയമുനയിലുള്ള ചില നേതാക്കളുടെ പേര് വിവരങ്ങളും പാർട്ടി പോലീസിന് കൈമാറി കഴിഞ്ഞു. Jaihind news, Kochi.